പാർട്ടിയെ വെട്ടിലാക്കുന്ന പ്രസ്താവനകൾ നിരന്തരം നടത്തുന്നയാളാണ് ശശി തരൂർ. പലതവണ തരൂരിന്റെ വാക്കുകൾ കോൺഗ്രസിന് തലവേദനയായിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാർട്ടിയെ വെട്ടിലാക്കുന്ന പ്രസ്താവനകൾ തുടരെ നടത്തിയ ശശി തരൂർ എംപിക്ക് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ വിദേശത്ത് പോയ തരൂർ തിരിച്ചെത്തിയിട്ടും കാണാൻ ഇതുവരെ ഹൈക്കമാൻഡ് തയ്യാറായിട്ടില്ല. വിദേശ രാജ്യങ്ങളുമായി ആശയവിനിമയത്തിന് രൂപീകരിക്കുന്ന സമിതിയിൽ ശശി തരൂർ മുഖ്യ പങ്കാളിത്തം നൽകാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നതായും വിവരമുണ്ട്. തരൂരിന് അനുകൂലമായ ചില ശബ്ദങ്ങളും കോൺഗ്രസിൽ നിന്നും ഉയരുന്നുണ്ട്. അതേസമയം ഇന്ത്യ പാക് സംഘർഷത്തിൽ വിദേശ രാജ്യങ്ങളുമായുള്ള കൂടിക്കാഴ്ച വലിയ ഫലം കണ്ടു എന്ന് ശശി തരൂർ പറഞ്ഞു. ഇന്ത്യയുടെ നിലപാട് കൃത്യമായി രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞെന്നും കോൺഗ്രസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് സമയമാകുമ്പോൾ മറുപടി പറയാമെന്നും തരൂർ വ്യക്തമാക്കി. ഒരു ഭാരതീയൻ എന്ന നിലയിലാണ് ഞാൻ സംസാരിച്ചത്. പാകിസ്ഥാന്റെ ഒരു അജണ്ടയും ആഗോളതലത്തിൽ നടപ്പായിട്ടില്ല. ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാൻ സമയമായിട്ടില്ല. വിമർശനങ്ങൾക്ക് സമയമാകുമ്പോൾ മറുപടി നൽകും. ഭാരതത്തിനു വേണ്ടി സംസാരിക്കുകയായിരുന്നു തന്റെ കടമ. അത് പൂർത്തിയായി. താൻ തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് കൈമാറും. വിദേശ രാജ്യങ്ങളിലെ എല്ലാ യോഗങ്ങളിലും ഇന്ത്യക്ക് പിന്തുണ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യ പാക് സംഘർഷത്തിൽ അമേരിക്ക മധ്യസ്ഥത വഹിച്ച കാര്യം ആരും പറഞ്ഞിട്ടില്ല. പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിച്ചാൽ മറുപടി നൽകുമെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു, ശശി തരൂർ പറഞ്ഞു. അതേസമയം ഹൈക്കമാൻഡ് കടുത്ത നിലപാട് തുടരുമ്പോഴും പാർട്ടിയുടെ മുതിർന്ന നേതാവും പ്രവർത്തക സമിതി അംഗവുമായ താരിഖ് അൻവർ ശശി തരൂരിന് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. തരൂർ അച്ചടക്കമുള്ള നേതാവാണെന്നും പാർട്ടി ലൈൻ ലംഘിച്ചിട്ടില്ലെന്നും താരിഖ് അൻവർ പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ ദൌത്യ സംഘത്തിൽ നിന്ന് തരൂരിനെ മാറ്റി നിർത്താൻ നേതൃത്വം ശ്രമിച്ചെങ്കിലും വിദേശകാര്യ വിഷയത്തിൽ ആഴത്തിൽ അറിവുള്ളയാളാണ് എന്ന പരിഗണന തരൂരിന് ലഭിച്ചിരുന്നു. വിദേശ രാജ്യങ്ങളുമായുള്ള ബന്ധം നിലനിർത്താൻ എംപിമാരുടെ നേതൃത്വത്തിൽ സ്ഥിരം സമിതി രൂപീകരിക്കാൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ആലോചന പുരോഗമിക്കുകയാണ്. ശശി തരൂരിന് പ്രധാന റോള് നൽകാനാണ് നീക്കം. രാജ്യസ്നേഹം ചൂണ്ടിക്കാട്ടി ആ ഓഫറും തരൂർ സ്വീകരിക്കുമോ എന്ന ഭയത്തിലാണ് കോൺഗ്രസ്. ഈ ഘട്ടത്തിലാണ് ഹൈക്കമാൻഡ് തരൂരിന് പ്രത്യേക മുന്നറിയിപ്പ് നൽകിയത്.